തമിഴ് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan.
ചട്ടപ്രകാരം ജാതി സർട്ടിഫിക്കറ്റ്
നിയമസഭയിൽ എ രാജയുടെ ശ്രദ്ധക്ഷണിക്കലിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ കാലപരിധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നിലവിൽ വരുന്നതിന് മുൻപായി പുനർനിർണയിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന്
കേരളത്തിലേക്ക് കുടിയേറിയവർക്ക് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത് കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. ജാതി സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് വിശദമായ ശുപാർശകൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ പരിമിതിയുണ്ടെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.
ശുപാർശ ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുൻപ് കേരളത്തിലുണ്ടായിരുന്ന തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് പ്രസിഡൻസ് ഭരണമേഖലകളിലെ കുടിയേറ്റം, സ്ഥിരവാസം എന്നിവ സംബന്ധിച്ച് ആധികാരിക രേഖകളൊന്നും ലഭ്യമല്ലാത്തതിനാൽ നിലവിലെ വ്യവസ്ഥ പരിഷ്കരിക്കുന്നതിൽ വിശദമായ പരിശോധനകൾ ആവശ്യമാണ്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആയതിനാൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്താൻ കഴിയൂ. കേരളത്തിലേക്ക് കുടിയേറിയ ഒരാൾക്ക് സമുദായ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. നിലവിലുള്ള നിബന്ധന.